santhwanam2-ന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവി ബാലനെ എരിപുരി കയറ്റുന്നതാണ്. ദേവി പറയുന്നുണ്ട്, ദേവമംഗലത്ത് ഏത് കാര്യം തീരുമാനിക്കുന്നെങ്കിലും ബാലച്ചന്റെ ഇഷ്ടപ്രകാരമായിരിക്കണം, അതിൽ മറ്റുള്ളവരുടെ ഇഷ്ടം അനിഷ്ടം നോക്കേണ്ട കാര്യമില്ല. മീനാക്ഷി എന്ത് പറയുന്നെന്ന് കേൾക്കേണ്ട കാര്യം ബാലച്ചനില്ലെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ബാലൻ അകത്തേക്ക് പോകുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ ബാലൻ ഗോമതിയോട് പറയുന്നുണ്ട്, ആ കാറ് മുറ്റത്ത് കിടക്കുന്നത് കാണുന്തോറും എന്റെ കലി കൂടുവാണെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, ഞാൻ മീനാക്ഷിയോട് പറഞ്ഞ് അതിനൊരു തീരുമാനമുണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ ആകാശിനെ വിളിച്ച് സംസാരിക്കുന്നതാണ്. ആകാശിനോട് പറയുന്നുണ്ട്, അവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും ഈ വീട്ടിലേക്ക് വരാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നൊക്കെ പറയുന്നു. അത് ആകാശ് നല്ല സന്തോഷത്തോടെ കേട്ട് ഫോൺ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നു. കട്ട് ചെയ്തതിന് ശേഷം മീനാക്ഷിയുടെ അച്ഛൻ അമ്മയോട് പറയുന്നുണ്ട്, ആ കാറ് ഞാൻ ആ വീട്ടിലേക്ക് കൊടുത്തു വിട്ടത് തന്നെ അവിടെ പ്രശ്നങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പ്രശ്നങ്ങളുണ്ടായി മീനാക്ഷിയും ആകാശും ഈ വീട്ടിലേക്ക് വരണം, അവർ താമസിക്കേണ്ട ഈ വീട്ടിലാണെന്നൊക്കെ പറയുന്നുണ്ട് മീനാക്ഷിയുടെ അച്ഛൻ. ശേഷം കാണിക്കുന്ന നമ്മുടെ മീനാക്ഷി മിത്രയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ദേവമംഗലത്തെ എന്തോ പ്രശ്നങ്ങൾ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു. ദേവമംഗലം ഏതോ വലിയ പ്രശ്നത്തിൽപ്പെട്ട് ഉലയാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നൊക്കെ മീനാക്ഷി പറയുന്ന സമയത്ത് നമ്മുടെ മിത്ര പറയുന്നു, ഈ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ആ കാറാണ്. ആ കാറിന്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഒരുവിധം കുറയുമെന്നൊക്കെ പറഞ്ഞ് മീനാക്ഷിയെ ആശ്വസിപ്പിക്കുന്നുണ്ട് മിത്ര. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ബാലൻ മിഥുനെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സിക്കുന്നുണ്ടായിരുന്നു. മിഥുന്റെ ആരോഗ്യനില അറിയാൻ വേണ്ടിയിട്ട് ബാലൻ ഡോക്ടറോട് പോയി സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. നമ്മുടെ ബാലൻ മിഥുനെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കാര്യമൊന്നും നമ്മുടെ മിത്രയ്ക്കും ആര്യനൊന്നും അറിയത്തില്ല. അങ്ങനെ മിഥുൻ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്ന നമ്മുടെ ആര്യനും മിത്രയും വെപ്രാളം പിടിച്ച് പുറത്തോട്ട് പോകാനായിട്ട് ടെൻഷൻ അടിച്ച് കതക് തുറക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ മിഥുൻ രക്ഷപ്പെട്ടിട്ടുള്ള കാര്യമൊക്കെ മിത്രയും ആര്യനും അറിയുമ്പോൾ ഇനി എന്തായി തീരുമെന്നൊക്കെ കാത്തിരുന്ന് കാണാം.